പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ കർത്താവിൽ അനുസരിച്ചിരിക്കണം. എന്തെന്നാൽ ഇത് നീതിയല്ലോ. നിനക്ക് നന്മ വരുവാനും ഭൂമിയിൽ നിന്റെ ആയുസ് ദീർഘമായിരിക്കുവാനുമായി നീ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം എന്നുള്ളത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. മാതാപിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കരുത്. പിന്നെയോ നമ്മുടെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. അടിമകളെ, ജഡപ്രകാരമുള്ള നിങ്ങളുടെ യജമാനന്മാരെ മിശിഹായ എന്നതുപോലെ ഭയത്തോടും വിറയലോടും പരമാർത്ഥ ഹൃദയത്തോടും അനുസരിക്കണം. കർത്താവെ, പ്രകാശത്തിൻ്റെ സ്ലീബായുടെ ശക്തിയാൽ സകല ഉപദ്രവങ്ങളിൽ നിന്നും ക്രോധത്തിൻ്റെ ശിക്ഷകളിൽ നിന്നും ഞങ്ങൾ കാത്തുകൊള്ളപ്പെടുമാറാകണമേ. ആമേൻ.